നവരാത്രിയുടെ അവസാന ദിവസം ദേവിയെ സിദ്ധിദാത്രി രൂപത്തിൽ ആരാധിക്കുന്നു. പണ്ഡിതരുടെ വിശ്വാസപ്രകാരം ഭക്തർക്ക് സർവസിദ്ധികളും ദേവി ഈ ദിനത്തിൽ ദാനമാകുന്നു. താമരപ്പൂവിൽ ഉപവിഷ്ടയായ ദേവിക്ക് നാല് കൈകളുണ്ട്: ചക്രം, ഗദ, ശംഖ്, താമര. സിംഹമാണ് ദേവിയുടെ വാഹനം. സിദ്ധി ദാനം ചെയ്യുന്നവളാണ് എന്നർത്ഥത്തിലാണ് സിദ്ധിദാത്രി എന്ന നാമധേയം. ഭക്തർക്കുള്ള എല്ലാ കഴിവുകളും എല്ലാ സിദ്ധികളും ദേവി സിദ്ധിദാത്രി നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്നു. പുരാണപ്രകാരം ഭഗവാൻ പരമശിവന് സർവസിദ്ധികളും ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്താലാണ്. അതുകൊണ്ടുതന്നെ ഭഗവാൻ തന്റെ പാതി ദേവിക്ക് നൽകി അർദ്ധനാരീശ്വര രൂപം സ്വീകരിച്ചതായി പറയുന്നു. സ്വർണവർണ്ണത്തിൽ അലങ്കരിച്ച സിദ്ധിദാത്രി ദേവി ദാനപ്രിയയും അഷ്ടൈശ്വര്യപ്രദായിനിയുമാണ്. നവഗ്രഹങ്ങളിൽ കേതുവിന്റെ ദേവതയായാണ് സിദ്ധിദാത്രിയെ കരുതുന്നത്. ഭക്തർക്ക് സർവാഭിഷ്ട സിദ്ധികൾ ലഭിക്കുകയെന്ന വിശ്വാസത്തിൽ സിദ്ധിദാത്രിയുടെ ദർശനം അനുഗ്രഹകരമാണ്. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാവ്യം, ഈശിത്വം, വശിത്വം എന്നീ അഷ്ടസിദ്ധികൾ ഈ ഭാവത്തിൽ ആരാധിച്ചാൽ പ്രാപിക്കാനാകും എന്ന വിശ്വാസമാണ്. ചതുർഭുജങ്ങളിൽ ഗദ, ചക്രം, ശംഖ്, താമര എന്നിവ കൈവശം ധരിച്ച സിദ്ധിദാത്രി ദേവി സർവാഭിഷ്ടവർദായിനിയായി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. നവരാത്രി ഒൻപതാം ദിവസം സിദ്ധിദാത്രി ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള മന്ത്രം: സിദ്ധഗന്ധർവ യക്ഷായത്യരസുരൈരമരൈരഭി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. സിദ്ധിദാത്രി ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ സിദ്ധിദാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് 11 തവണ ജപിക്കുക.